ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു ഇങ്ങനെ എസ് ഐ ആയി ചാർജ് എടുക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദു അനന്തപുരിയിൽ എത്തുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിൽ നിന്ന് എല്ലാവരും ഒരുപാട് സമ്മാനം നൽകുമ്പോൾ ദേവയാനിയാണെങ്കിലോ നയനയുടെ പേരും പറഞ്ഞ് മറ്റുള്ളവർക്കൊന്നും തോന്നാത്ത വിധത്തിൽ നന്ദുവിനൊരു സമ്മാനമൊക്കെ നൽകുന്ന റിവ്യൂ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ അതിനുശേഷം ദേവയാനി പിന്നീട് നന്ദുവിനെ കാണാൻ വേണ്ടി പോവാണ്. ദേവയാനിയുടെ ഉള്ളിൽ പല ചോദ്യങ്ങളും ഇങ്ങനെ വന്ന് തുടങ്ങുകയാണ് കേട്ടോ. തൻ്റെ മരുമകളെ പോലെ നല്ലൊരു മരുമകളെ കിട്ടാൻ താൻ എന്തോ ഒരു ഭാഗ്യം ചെയ്തിട്ടുണ്ട് എന്ന ആ ഒരു തോന്നലൊക്കെ ദേവയാനിയിൽ വന്ന് തുടങ്ങിയിട്ടോ. അങ്ങനെ ദേവയാനി പല കാര്യങ്ങളും ഇങ്ങനെ ആ വീട്ടിലിരുന്ന് ചിന്തിക്കുകയാണ്. നയനയെ അപ അപായപ്പെടുത്താൻ വേണ്ടി വയറിളകുന്ന പൊടി പഴംപൊരി ചേർത്തതോ, അതിനുശേഷം നയന ഉണ്ടാക്കി വെച്ച പാലിൽ ഇങ്ങനെ വിഷം ചേർത്ത് തനിക്കിങ്ങനെ ലിവർ നഷ്ടപ്പെട്ടതോ, അതൊക്കെ ഇങ്ങനെ ദേവയാനി ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ അനാമിക എന്ന് പറയുന്നവൾ വന്ന് കയറിയതിന് ശേഷം ഈ വീട്ടിൽ മോഷണം, കൊലപാതകം, അങ്ങനെ പല പ്രശ്നങ്ങളായി ഈ വീട്ടിൽ വരുന്നു. പലവരെയും കൊല്ലാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ദേവയാനിയുടെ ഉള്ളിൽ കടന്നു കൂടുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിയാണെങ്കിലോ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണ്. അപ്പം ഇതിൽ നിന്നും യാതൊരു തെളിവുകളും കിട്ടുന്നില്ല. പക്ഷെ ആ പരസ്പരം അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് ആരൊക്കെ മുറുമുറു പറയുന്നത് ദേവയാനിയുടെ ഉള്ളിൽ കൂടുതൽ കൂടുതൽ സംശയത്തിലോട്ട് പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ഒരു സത്യം മനസ്സിലാക്കുകയാണ്, ഇവിടെ ജലജയും അഭിയൊക്കെ വലിയ ഭീകരന്മാരാണ് ഈ പറയുന്ന അനാമികയും അനാമികയുടെ അമ്മ വേണു രേവതിയൊക്കെ എന്നുള്ള ആ സത്യം ഇങ്ങനെ ദേവയാനി മനസ്സിലാക്കുകയാണ് കേട്ടോ. പിന്നീട് ദേവയാനി ഒന്നും നോക്കില്ല, ഒരു ഉറച്ച തീരുമാനം എടുക്കുകയാണ്. താൻ ഈ വീട്ടിലെ ഏറ്റവും വലിയ പ്രതി ആരാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അല്ല എങ്കിൽ അവരുടെ ക്രിമിനൽ വാസന ഒരിക്കലും മാറില്ല. അത് ലാസ്റ്റ് മരണത്തിലൂടെ എത്തുള്ളൂ. ഒരാളുടെ ജീവൻ പോകുന്നത് വരെ ഇവർ ഈ കളി കളിച്ചും കൊണ്ടിരിക്കും. കാര്യം എൻ്റെ മരുമകളോടുള്ള ദേഷ്യവും വിദ്വേഷവുമാണ് ഇവരുടെ ഇടയിൽ എന്ന് ഇങ്ങനെ ദേവയാനി മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി പിന്നീട് എന്ത് ചെയ്യുന്നു, അവിടെ നിന്നും ഇറങ്ങുകയാണ്. നയനയും ആദർശും പതിവ് പോലെ തന്നെ ഓഫീസിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ദേവയാനി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ദേവയാനിയോട് ഇങ്ങനെ ജാനകി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ പോകുന്നത്? അതെൻ്റെ കൂട്ടുകാരി വന്നിട്ടുണ്ടെന്ന് പറയുന്നത്, അവളെ ഒന്ന് കാണട്ടെ പോയിട്ട് പിന്നെ അമ്പലത്തിലോട്ടൊക്കെ എങ്ങനെ കയറണം എന്ന് പറയുമ്പോൾ എന്നോടും കൂടി പറയായിരുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കാൻ ആര് പുറത്തു നിന്ന് ഒരാളെയും ഭക്ഷണം ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല. ഇപ്പം നിൻ്റെ മരുമകളുടെ അമ്മയും അച്ഛനൊക്കെ വന്നപ്പോഴും ഇവിടെ കണ്ടില്ലേ വയറിളക്കൊക്കെ സംഭവിച്ചത്, അതുകൊണ്ട് ഇനി അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് നാല് കണ്ണുകൾ വെച്ച് തന്നെ അടുക്കള കാര്യങ്ങൾ നീ ശ്രദ്ധിക്കണം, അതുകൊണ്ട് നിന്നെ ഏൽപ്പിച്ച് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ജാനകിയോട് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. പക്ഷേ ദേവയാനി ഒരു ഒഴിഞ്ഞ ഒരു പാർക്കിൽ ചെന്നിട്ട് പിന്നീട് ചെയ്യുന്നത് നന്ദുവിനെ ആയിരിക്കൂട്ടോ ഫോൺ വിളിക്കുന്നത്. അപ്പോൾ നന്ദു തൻ്റെ ഡ്യൂട്ടിയൊക്കെ ഇങ്ങനെ ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദുവിനോട് പറയണേ, ഇത് ദേവയാനിയാണ്, ആദർശിൻ്റെ അമ്മയാണ്. ആൻറ്റി എനിക്ക് മനസ്സിലായി, ആൻറ്റി എന്താ ഇപ്പോൾ വിളിച്ചത്, എനിക്ക് നിന്നെ ഈ സമയം ഒന്ന് കാണാൻ പറ്റുമോ, നീ തിരക്കിലാണോ എന്ന് ചോദിക്കുമ്പോൾ തിരക്കിലാണോ എന്ന് ചോദിച്ചാൽ ചാർജ് എടുത്തിട്ടുള്ളൂ, അപ്പം അതുകൊണ്ട് അതിൻ്റേതായ കുറേ ജോലികൾ എനിക്കുണ്ട് എന്നിങ്ങനെ ദേവയാനിയോട് പറയാനായിട്ട്. അപ്പോൾ ദേവയാനി പറയണേ, എന്നാൽ ശരി ഞാൻ പാർക്കിൽ വന്നിരിക്കുകയാണ്, നിന്നെ കാണാൻ വേണ്ടി വന്ന, അതൊന്നും എനിക്ക് കുഴപ്പമില്ല, അതൊക്കെ മാറ്റി വെച്ച് ആൻറ്റി വിളിച്ചാൽ എനിക്ക് വരാൻ പറ്റില്ലല്ലോ, വരാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം ആദർശേട്ടൻ്റെ അമ്മയല്ലേ, അതുകൊണ്ട് എനിക്കത് കഴിഞ്ഞിട്ടുള്ള ജോലിയൊക്കെ മതിയെന്ന് പറയുമ്പോൾ ദേവയാനിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. തന്നോടുള്ള ആ ബഹുമാനം കാണിക്കുന്നത് കാണുമ്പോൾ ദേവയാനിക്ക് ഒത്തിരി സന്തോഷമാണ്. ആൻറ്റി എവിടെ നിൽക്കുന്ന അവിടെ തന്നെ നിന്നാൽ മതി, തണലത്തിരിക്കണേ, അഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ദേവയാനി നന്ദുവിൻ്റെ അരികിലോട്ട് എത്തുകയാണ്. അങ്ങനെ ദേവയാനി പറയാണ്, നന്ദു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തന്നെ ഇത്രയും താ തലോടലോട് കൂടി ആ സ്നേഹത്തോടു കൂടിയുള്ള ആ വിളി വിളിക്കുമ്പോൾ നന്ദുവിന് ഒത്തിരി സന്തോഷമാവണം കേട്ടോ. ഇത് തന്നെ തന്നെയാണോ എന്നറിയാൻ വേണ്ടി നന്ദു അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് നോക്കി നോക്കും. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് വിശ്വസിക്കാനാവുന്നില്ലല്ലേ, എന്നാൽ ഞാനൊരു ഞാനൊരു വൃത്തികെട്ടവളായിരുന്നു എന്ന ആ സ്വഭാവം എനിക്ക് മനസ്സിലാക്കി തരാൻ ഞാൻ വിഷം വിഷം കലർത്തിയ പാല് കുടിക്കേണ്ടി വന്നു. കാരണം ഞാൻ ചെയ്യുന്നതെല്ലാം ക്രൂര പ്രവൃത്തികൾ ക്രൂരമായ പ്രവൃത്തികളായിരുന്നെന്ന സത്യം ഞാൻ തിരിച്ചറിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആൻറ്റി ആൻറ്റി എന്തിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, എനിക്ക് ചില സംശയങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്, അതെനിക്ക് ഉറപ്പിക്കണം, അതിന് നിൻ്റെ സഹായം എനിക്ക് ആവശ്യമാണെന്ന് പറയുമ്പോൾ ആൻറ്റി ആൻറ്റി എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യുമെന്ന് പറയുമ്പോൾ എനിക്കെൻ്റെ നയനമോളെ ഒരുപാട് ഇഷ്ടമാണ്, അവളെൻ്റെ മരുമകളാണ്, അവളെ ഞാൻ മരുമകളായി എല്ലാ അർത്ഥത്തിലും മകളായി ഞാൻ അവളെ സ്വീകരിച്ചു. ആ സത്യം അവൾക്കും അറിയാവുന്ന, പക്ഷേ വീട്ടിലെ പലവർക്കും അതറിയാതെ ഞങ്ങളെല്ലാവരും ഞാനും ആദർശവും നയനയൊക്കെ ഒളിപ്പിച്ച് കൊണ്ടുകൊടുക്കുക എന്നുള്ളത് നിന്നോട് നയന പറഞ്ഞിട്ടുണ്ടാവും. ആ ആൻറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, ആ വീട്ടിൽ പല ക്രിമിനലുകളും ക്രിമിനൽ മൈൻഡുള്ള പ്രവൃത്തികൾ അവിടെ നടക്കുന്നുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് കണ്ടെത്തണം. കാരണം ജലജ ആളൊരു ക്രിമിനലാണ്, ഈ പറയുന്ന ജലജയും അവരുടെ മകനും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ളതൊന്നും ചെയ്തിരുന്നില്ല. പക്ഷെ ഇത് ആളെ കൊല്ലുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് ആ വീട്ടിൽ ചെയ്യുന്നത്. ഇനി ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഒരു മരണം ആ വീട്ടിൽ സംഭവിക്കും. അത് അതിന് തടയിടണം. അതിന് നീ ചെയ്യേണ്ടത്, നീ ആ വീട്ടിലെ കുറിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ സംശയം തോന്നിയത് അവിടുത്തെ സി സി ടി വിയിൽ നോക്കിയപ്പോൾ എനിക്ക് പതിവില്ലാത്ത കാര്യങ്ങളിൽ തോന്നിയത് അനാമികയുടെ അച്ഛനും അനാമികയുമാണ്. അവർ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മോഷണം അങ്ങനെയൊക്കെ വന്നിരു വന്നിട്ടുള്ളത്, അല്ലാതെ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പം നന്ദു പറയണേ, എനിക്കറിയാം അനാമികയെ കുറിച്ച് എന്ന് പറയട്ടെ. അപ്പോൾ ഇതേ സമയം ദേവയാനി പറയുന്നത് എനിക്ക് എന്താ അറിയാമെന്ന് ചോദിക്കുമ്പോൾ പല സംശയങ്ങളും നയനേച്ചിയും ആദർശേട്ടനും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആൻറ്റിക്ക് പാലിൽ വിഷം കലർത്തി തന്നത് ഈ പറയുന്ന അനാമികയാണെന്ന് പറയണം കേട്ടോ. എന്താ നീ പറയുന്നത്? അതെ ആൻറ്റി, ആൻറ്റിക്ക് പാലിൽ വിഷം കലർത്തി തന്നത് അനാമികയാണ്. കാര്യം ആൻറ്റിയെ ഇതിൽ കുരുതി കൊടുക്കാനല്ല, പക്ഷേ എൻ്റെ ചേച്ചിയായിരുന്നു. ചേച്ചി ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അനാമികയെ കുറിച്ച് ചേച്ചി അവളെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തതിൻ്റെ പകയിൽ, അതുപോലെ അമ്പലത്തിൽ പോയി വന്ന മാലക്ക് മാല ഇട്ടതിന് ശേഷം പായസത്തിൽ ഇങ്ങനെ പൊടിയൊക്കെ ചേർത്തില്ലേ, അത് ആ സത്യം മനസ്സിലാക്കിയതിന് ശേഷം ഇങ്ങനെ ചേച്ചി ആ പായസം മാറ്റുകയും പിന്നീട് ആ പായസം അനാമികയുടെ അച്ഛനും അമ്മയെ കൊണ്ട് കുടിപ്പിക്കുകയും നയനേച്ചി അതിൽ നിന്ന് രക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ദേഷ്യത്തിൽ ചേച്ചിയുടെ കുഞ്ഞിനെയും ചേച്ചിനെയും കൊല്ലാൻ വേണ്ടിയാണ് അനാമിക ഈ പ്രവൃത്തി ചെയ്തതെന്ന് പറയാനായിട്ട്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സത്യമാണോ നീ പറയുന്നത്? അതേ സത്യമാണ്, പക്ഷേ ഈ സത്യം അറിയാവുന്ന ഒരേ ഒരു രണ്ടാളുകൾ ആ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അതാരെന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി സംശയിച്ചതുപോലെ തന്നെ ജലജയും ഈ പറയുന്ന ജലജയുടെ മകൻ അബിയുമാണ് അവിടെയുള്ളത്, അബിയേട്ടനുമാണ് അവിടെയുള്ളത് എന്ന് പറയട്ടോ. നീ പറയുന്നത് സത്യമാണോ നന്ദു എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഈ സത്യങ്ങൾ കണ്ടെത്തിയത് എൻ്റെ നവ്യേച്ചിയും അതുപോലെ തന്നെ നവ്യേച്ചി എന്നോട് പറയുകയും ചെയ്തു, ഇത് നയനേച്ചിക്കും അറിയാം. എന്നിട്ട് അവരെന്താ ഞങ്ങളോട് ഈ സത്യം മറച്ചു വെക്കുന്നത്, എന്താ പുറത്ത് പറയാത്തത് എന്നൊക്കെ ഇങ്ങനെ നന്ദുവിനോട് ചോദിക്കുകയാണ് ദേവയാനി. അപ്പോൾ ഉടനെ തന്നെ ദേവയാനിയോട് നന്ദു പറയാണ്, ആൻറ്റി അത് പറയാത്തത് അനിയുടെ ജീവിതത്തെ കരുതി മാത്രമാണ്. അനാമിക ഇന്നല്ലെങ്കിൽ നാളെ മാറുമെന്ന പ്രതീക്ഷയാണ് ചേച്ചിമാർക്കിടയിൽ. കാരണം അനി എന്ന് പറയുന്നവൻ എന്റെ വീട്ടിൽ ഈ പറയുന്ന അനന്തപുരിയിൽ എന്റെ ചേച്ചിമാർ വന്നതിന് ശേഷം അനിയാണല്ലോ എന്റെ ചേച്ചിമാർക്കൊപ്പം നിന്നിട്ടുള്ളത്, അനിയാണല്ലോ എന്തിനും വെളിച്ചം നൽകിയിട്ടുള്ളത്. പിന്നീടാണല്ലോ നിങ്ങളെല്ലാവരും എന്റെ ചേച്ചിയെ അംഗീകരിക്കൽ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അനിയുടെ ജീവിതത്തിൽ ഒരു രണ്ടാം കെട്ട് വേണ്ടെന്ന് കരുതിയാണ് അവരൊക്കെ പല കാര്യങ്ങളും മറച്ചു വെക്കുന്നതെന്ന് പറയണ്ട. ഈ സമയം ഇത് കേട്ടിട്ട് ദേവയാനിക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ദേവയാനി പറയണേ, ഇനി എനിക്കറിയേണ്ട സത്യം, എന്റെ മാല, ഞാൻ അവൾക്ക് ഒരു മാല നൽകിയിരുന്നു, അതെവിടെ പോയി എന്നുള്ള സത്യം എനിക്കറിയണം. അത് ആദർശിന്റെ കൈകളിൽ കിട്ടിയതുമാണ്. ആദർശ് ഒരു കുറി വീട്ടിൽ വന്നത് കാണിച്ചു തന്നപ്പോൾ അതേ ഡിസൈനിലുള്ള മാല റോൾഡ് ഗോൾഡായി അവിടെ വന്നു. ആ ഡിസൈൻ ഞാനെടുത്തതാണല്ലോ, പക്ഷെ അതിന്റെ റോൾഡ് ഗോൾഡ് എങ്ങനെ എത്തി? അത് എനിക്ക് സംശയം വന്നേ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നയനയോടുള്ള വെറുപ്പും വിദ്വേഷവും കൊണ്ട് തന്നെ, നിന്റെ അച്ഛനോടും അമ്മയോടും നിന്നോടൊക്കെയുള്ള ദേഷ്യം കൊണ്ട് തന്നെ, മുഖം മറച്ച് വന്ന പെണ്ണെ എന്നുള്ള നിങ്ങളൊക്കെ പണത്തിന് വേണ്ടിയാണ് എന്റെ വീട്ടിലോട്ട് വന്നത് എന്ന ആ ദേഷ്യവും കനകം എന്നെ കബളിപ്പിച്ചത് കൊണ്ട് തന്നെ നിന്റെ അമ്മ തന്നെയാണ് എന്നിൽ അങ്ങനെ ഒരു സംശയം ഉണ്ടാക്കിയത്. അതുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണം. അതറിയാൻ നീ എന്നെ സഹായിക്കുമോ എന്ന് നന്ദുവിനോട് ചോദിക്കുമ്പോൾ നന്ദു പറയാൻ, തീർച്ചയായും ആൻറ്റിയെ ഞാൻ സഹായിച്ചിരിക്കും. ആൻറ്റിക്ക് ഇതിന്റെ റിസ ഈ ഇതിന്റെ റിസൾട്ട് എന്തെന്ന് ഞാൻ ഇപ്പം അടുത്ത് രണ്ട് ദിവസം ആൻറ്റി എനിക്ക് സമയം തന്നാൽ മതി, അത് കറക്റ്റായിട്ട് ഞാൻ ആൻറ്റിയുടെ മുന്നിൽ തെളിവ് സഹിതം കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ദേവയാനിയും നന്ദുവും കൈകൊടുത്ത് പിരിയാണ് കേട്ടോ. അങ്ങനെ ആരും അറിയാതെ നന്ദുവിനോട് അന്വേഷണം ദേവയാനി ഉത്തരവിട്ടിരിക്കുകയാണ്. കാരണം അനന്തപുരിക്കൊരു ഇമേജ് ഉണ്ട്, അത് നഷ്ടപ്പെടാൻ പാടില്ല. അപ്പോൾ ആരും അറിയാതെ അന്വേഷിക്കാൻ നീ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് സത്യങ്ങൾ എനിക്കറിയണം. എന്നിട്ട് ആരാണ് ഇതിൽ ക്രിമിനൽ എങ്കിൽ അവരെ അടിച്ചു പുറത്താക്കാൻ എനിക്കറിയാമെന്ന് പറഞ്ഞ് ദേവയാനി ഇനി നന്ദുവിനോട് ഓർഡർ ഇടുമ്പോൾ ദേവയാനിയുടെ ആ വാക്കുകൾ നന്ദു കാര്യത്തിലെടുക്കാനായിട്ട്. അങ്ങനെ ആ സ്വർണം കട്ടത് ആരാണെന്ന് ദേവയാനിക്ക് മുന്നിൽ കൈയോടെ നന്ദു കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അനാമികയെ അടിയോട് പൊടിപൂരം കൊടുക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.